രണ്ട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പേരെന്തോന്നാണ്?
രാജേശ്വരി.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
മൂന്നില്.
അപ്പോൾ അടുത്ത പേരെന്തോന്ന്?
വിഷ്ണുപ്രിയ.
എത്രാം ക്ലാസ്സിൽ?
രണ്ടില്.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് അണകാല് സെറ്റിൽമെൻറ്റിലാണ്. അണകാല് സെറ്റിൽമെൻറ്റിൽ യാത്ര ചെയ്യുന്ന ചെയ്തു വരുന്നതും അതുപോലെ ഇവിടുത്തെ കാഴ്ചകൾ, അതുപോലെ ഈ ഒരു ഊരിലെ കാഴ്ചകൾ, ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അണകാല് സെറ്റിൽമെൻറ്റിൽ നിന്നും ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ വനത്തിനുള്ളിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആയിരംകാലെന്ന് പറയുന്ന ഒരു സെറ്റിൽമെൻറ്റിൽ എത്താൻ പറ്റും. അതായത് കോട്ടൂർ ടൗണിലേക്ക് ഏറ്റവും കൂടുതൽ ദൂരം യാത്ര ചെയ്ത് എത്തുന്ന ഒരു സെറ്റിൽമെൻറ്റാണ് ഈ ഒരു ആയിരംകാല് സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ സെറ്റിൽമെൻറ്റിനെ എല്ലാം അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഒറ്റപ്പെട്ട പോലൊരു പ്രദേശമാണ് ഈ ആയിരംകാലെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ആയിരംകാല് സെറ്റിൽമെൻറ്റിലേക്കുള്ളൊരു യാത്ര ഏകദേശം കോട്ടൂരിലേക്ക് ഒരു പതിനേഴ് കിലോമീറ്ററോളം യാത്ര വരും ആയിരംകാല് സെറ്റിൽമെൻറ്റിൽ നിന്നും കോട്ടൂർ വരെ എത്താനായിട്ട്. അപ്പോൾ ആ ഒരു സെറ്റിൽമെൻറ്റിലേക്കാണ് നമ്മളുടെ യാത്ര എന്ന് പറയുന്നത്. അതും കാടിനുള്ളിലൂടെയുള്ള യാത്രയാണ്. അതും നമ്മുടെ അണകാല് സെറ്റിൽമെൻറ്റിൽ, എൻ്റെ സെറ്റിൽമെൻറ്റിന് തൊട്ടടുത്തുള്ള അണകാല് സെറ്റിൽമെൻറ്റിലൂടെയാണ് ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് പിടിച്ചിരുന്ന നമ്മളെ വ്ളോഗിലൊക്കെ വരുന്ന ഗോകുൽ എന്ന് പറഞ്ഞൊരു പയ്യനാണ്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് അണകാല് സെറ്റിൽമെൻറ്റിൽ നിന്നും നമ്മൾ ആയിരംകാല് സെറ്റിൽമെൻറ്റിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. അണകാല് സെറ്റിൽമെൻറ്റിലൂടെ നമ്മളങ്ങനെ ഏത് വഴിയാണ് ഗോകുലെ? താഴത്തെ വഴിയല്ലേ? അപ്പോൾ ദാ ഈ കാണുന്ന ഇച്ചിരി താര വഴിയാണ്, ഇതിലേ കൂടെയാണ് നമ്മൾ ആയിരം കാലിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നടന്ന് പൊളുവക്ക എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. ഉൾക്കാട്ടിനകത്താണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒറ്റ മനുഷ്യരില്ല, ഉൾക്കാട്ടിനകത്താണ്. അതുപോലെ തന്നെ ആനത്താരകളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ഈ ഭാഗത്തൊക്കെ ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നൊരു ഏരിയയാണ് കേട്ടോ ഈ ഒരു ഭാഗമെല്ലാം. അപ്പോൾ ഞങ്ങളടുത്ത് ഗോകുലിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഗോകുലിൻ്റെ അമ്മ പറഞ്ഞു വളരെ സൂക്ഷിച്ചേ പോകാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലിങ്ങനെ പോകുന്നിടത്തുനിന്ന് ഇങ്ങനെ സംസാരിച്ച് വീഡിയോസ് എടുക്കാത്തത്. അപ്പോൾ അങ്ങനെ ആന അങ്ങനത്തെ മൃഗങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ അറിയാൻ പറ്റണമെങ്കിൽ നമുക്ക് മിണ്ടാതെ പോയാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഷോട്ടുകൾ എടുക്കുന്നത്, അതുപോലെ പറഞ്ഞിങ്ങനെ വീഡിയോസിലൊന്നും നടക്കാത്തത്. അപ്പോൾ ഗോകുലേ, നമുക്കപ്പോൾ ഇവിടെ നിന്നും പോയാലോ? ജീവിതം മടുത്തു.
ഉം.
അപ്പോൾ നമ്മൾ എളപ്പിരുന്തപാറ കവ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു നിരപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടം കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴോട്ട് ഇറക്കുവാണ് അല്ലടാ ഗോകുലേ?
ആ, താഴോട്ട് ഇറക്കമുണ്ട്.
എത്ര മീറ്ററോളം വരും? ഒരു കിലോമീറ്ററോളം വരും.
ഒരു കിലോമീറ്ററോളം കൂടുതലുണ്ട്.
അപ്പോൾ ഒരു കിലോമീറ്ററിന് കൂടുതലുള്ള ഇറക്കമാണ് കേട്ടോ, നല്ല കുത്ത ഇറക്കമാണ്. അപ്പോൾ ഞങ്ങളിനി ഈ കാണുന്ന താര വഴിയിലൂടെയാണ് ഞങ്ങൾ ആയിരം കാലിലേക്കുള്ള യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഗോകുലേ നമുക്ക് പോകാം, വാ.
ആ ആ പോവാം.
അപ്പോൾ താഴെ ഭാഗത്ത് ആന കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എന്തോ ബഹളമൊക്കെ താഴോട്ട് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചിലപ്പം കേട്ടിട്ട് ഇനി ചിലപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വഴി മാറിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മൾ വഴി മാറിപ്പോകാൻ ആനക്കൊള്ള ഉണ്ടെങ്കിൽ ഭയങ്കര ആനക്കൊള്ളയാണ് കേട്ടോ ഇവിടെ. നമ്മളിപ്പോൾ കല്യാടാണ് നിൽക്കുന്നത്. പണ്ടത്തെ ഒരു ആൾക്കാരൊക്കെ താമസിച്ചൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ആനക്കൊള്ള. അപ്പോൾ നമ്മൾ മിക്കവാറും ഇനി ഇവിടെ നിന്ന് തിരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒന്നും അറിഞ്ഞൂടാ, ആനക്കൊള്ളയുണ്ട്, ആനയെന്നാണ് തോന്നണത്. അപ്പോൾ ആനയാണെങ്കിൽ നമുക്കിനി ഇവിടെ നിന്ന് വേറെ ഏതെങ്കിലും വഴിയിൽ ആറ്റ് നീളം ഇറങ്ങിയേ പോകാൻ പറ്റുള്ളൂ. നമ്മൾ ശരിക്കും അണകാലിൽ നിന്ന് നടന്ന് കല്യാടാണ് കേട്ടോ നിൽക്കുന്നത്. കല്യാടെന്ന് പറയുന്നത് പണ്ട് ആൾക്കാർ താമസിച്ചിരുന്ന അണകാല്, അതുപോലെ ആയിരംകാലിലുള്ള സെറ്റിൽമെൻറ്റിലേക്കുള്ള ആൾക്കാർ പണ്ട് താമസിച്ചൊരു സ്ഥലമാണ് കല്യാട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ആനക്കൊള്ള. അപ്പം നമുക്ക് ആനേനെ നിങ്ങൾക്ക് വീഡിയോയിൽ ആനേനെ ഉൾപ്പെടുത്താം അങ്ങനെയൊന്നും നമ്മൾ ചെയ്യത്തില്ല. കാരണം ആന കാട്ടാനയാണ്, ഡേഞ്ചറാണ്. നമ്മളതിനെ ഉപദ്രവിക്കുന്നത്, അതിൻ്റെ ആവാസ മേഖലയിലോട്ട് ചെല്ലുന്നതൊക്കെ ശരി അല്ലാത്ത കാര്യമാണ്. അപ്പം നമ്മൾ ആന താഴെ തൊട്ട് താഴെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ താഴെ നമുക്ക് പോകേണ്ട വഴിയിൽ ആന സൗണ്ട് കേൾക്കുകയാണ്, ആന ശബ്ദം കേൾക്കുകയാണ്, അങ്ങോട്ട് ബഹളം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ പതിയെ വന്നിട്ട് നിന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ ഇത് ഇവിടുത്തെ പ്ലാവൊക്കെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു കല്ലുകാട് പ്ലാവൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ നിന്ന് അങ്ങനെ ആന ഇങ്ങനെ മാറാതെ നിൽക്കുന്നത്. കാരണം പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്, അതുപോലെ തണുത്ത കാടുകളാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പം തൊട്ട് ഫ്രണ്ടിൽ കാണിച്ചു തരാം. ഇന്ന് രാവിലത്തേക്ക് ആനക്കൊള്ളയാണ്. അപ്പം നമ്മളെന്തായാലും ഇനി ഈ വഴി പോകണില്ല ഗോകുലേ, നമുക്ക് വേറെ വഴി പോകാം.
വഴി മാറിപ്പോവാം.
ഈ കാട്ടിനകത്തെ വൻ മാവ് മരമാണ് കേട്ടോ, പാണ്ടി മാവ്. സാധാ നമ്മൾ കഴിക്കണ മാങ്ങയില്ലേ, അതിൻ്റെ മാവാണ്. ഒരു നമ്മൾ നിന്നാൽ പോലും കൈയെത്താത്ത തരത്തിലുള്ള ഒരു വൻ വലിയൊരു മാവ് മരം നിൽപ്പുണ്ട് ഇവിടെ. കാട്ടാന കാരണം ഞങ്ങൾ കുറേ കിലോമീറ്ററോളം ദൂരം നടന്ന് ഇപ്പം ശരിക്കും നമ്മൾ ആയിരം കാലിലേക്ക് പോണ വഴിയിലൂടെയല്ല പോണത്, ഏതോ വൻ കാട്ടിനുള്ളിലൂടെയൊക്കെയാണ് നമ്മൾ പോണത്. നമ്മളെ കൊണ്ടുവന്ന ഗോകുലം എന്ന് പറഞ്ഞ പയ്യുണ്ടല്ലോ, അപ്പോൾ അവനാണിപ്പം നമ്മളെ, അവനറിയാൻ വഴി. ഞാൻ ശരിക്കും ആയിരം കാലിൽ ഇതിനു മുമ്പ് പോയിട്ടൊന്നുമില്ല. അപ്പം എങ്ങനെ ഏതോ ഗുദാവിലൂടെയൊക്കെ നമ്മൾ ഇറങ്ങി എന്തായാലും മീൻമുട്ടി നെയ്യാറിലെത്തണം. നെയ്യാറിലെത്തിയിട്ട് വേണം അവിടെ നിന്ന് പിന്നെ ആയിരം കാലിലേക്ക് പോകേണ്ട വഴിയിലൂടെ നമുക്കങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. മൊത്തം ആനത്താരേ കൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. എന്റെ അപ്പോ.
ഫുൾ ആനത്താര, ഒരു രക്ഷയില്ല കേട്ടോ. മൊത്തം ആനയെ പേടിച്ചുള്ള ഒരു യാത്രയാണ് ഇന്ന്. ആനയുടെ വെറും ബഹളം മാത്രമേ ഉള്ളൂ. ഇനി എതിലൂടെ നമ്മൾ ആയിരം കാലിൽ എത്തുമെന്ന് ഒരു പിടുത്തവുമില്ല. ഇത് വെറും ആനക്കൊള്ള. ആനക്കൊള്ളയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആനക്കൊള്ള കേട്ടോ. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ഇപ്പം നാട് വഴി വന്നാൽ മതിയായിരുന്നു എന്നിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഭയങ്കര ആനക്കൊള്ള. നമ്മളങ്ങനെ ഇപ്പം നെയ്യാറ്റിലെത്തിയിട്ടുണ്ടേ. ഫുള്ള് ആനയായിരുന്നു കേട്ടോ വഴി മൊത്തം ആനക്കൊള്ളയും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നേരെ നെയ്യാറ്റിലിറങ്ങി ഇനി ആറ് നീളം ഇനി പോകാൻ വേണ്ടി നോക്കുകയാണ് ആയിരം കാലിലോട്ട്. എന്തായാലും ആയിരം കാലിൽ വരെ നമുക്ക് എത്തണം. അവിടെ പോയിട്ട് നമുക്ക് നമ്മൾ പറഞ്ഞ ആയിരം കാലിലെ ഊരിലെ കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കാണണം. നമ്മളപ്പം കാട്ടിനുള്ളിലൂടെയൊക്കെ നടന്നു വന്ന് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് വെണ്ണക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളപ്പോൾ പോകുന്നത് ആയിരം കാലിലേക്കാണ്. അപ്പോൾ നമ്മൾ വഴി മാറിയൊക്കെ കാട്ടിനകത്തൂടെയാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നത്. ഇതാണ് കേട്ടോ വെണ്ണക്കയം എന്ന് പറയുന്ന കയം. ഇതിൻ്റെ പേരെന്താണ് ഗോകുലേ?
വെണ്ണക്കയം.
ആ, വെണ്ണക്കയത്ത് നിൽക്കുകയാണ്. അപ്പം ശരിക്കും നമ്മൾ കാട്ടിലൂടെയൊക്കെ വന്നതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഉടുപ്പൊക്കെ നമ്മൾ ഊരി വെച്ചിരിക്കണത്. അപ്പം ഉടുപ്പൊക്കെ ഊരി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളങ്ങ് താഴോട്ട് പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്നുള്ളൂ. കാരണം കാട്ടിനകത്തൂടെയാണ് പോകണം. അപ്പം ഫുള്ള് ഡ്രസ്സൊക്കെ വളരെ മോശമാവും. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിന് കൂടുതലുണ്ട് നമുക്ക് ആയിരംകാൽ എത്താനായിട്ട്. അപ്പം മീൻമുട്ടി പോലും നമ്മൾ ശരിക്കും എത്തിയിട്ടില്ല. നമ്മൾ വന്ന വഴിയിൽ ആനശല്യങ്ങളും കാരണങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ കാടിലൂടെ ഒരുപാട് കാട്ടിനുള്ളിലൂടെയാണ് വന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ നെയ്യാറിലെത്തണ വേറൊരു വഴിയുണ്ട്, അതിലൂടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ വരാൻ പറ്റുന്നതാണ്. പക്ഷേ ഞങ്ങൾ കാട്ടിലൂടെ വന്നാൽ ഇതിൽ നിന്ന് കുറേ താഴെ ഇറങ്ങാൻ പറ്റുന്നതാണ്. പക്ഷേ ആനശല്യം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇനി മീൻമുട്ടി മീൻമുട്ടിയിലേക്കാണ് നമ്മളുടെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി മീൻമുട്ടിയിലേക്ക് പോകാം. ഗൈസ്, നമ്മളപ്പോൾ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുളിച്ചിട്ടാണ് ഇനി നമ്മൾ ആയിരം കാലിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി ഒന്ന് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ മീൻമുട്ടിയിലാണ് കേട്ടോ. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് മീൻമുട്ടി. അപ്പം ഞങ്ങൾ അപ്പർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ എത്തി കേട്ടോ. ഒരുപാട് കാട്ടിനുള്ളിലൂടെയൊക്കെയാണ് വന്നത് ആനയൊക്കെ ഉള്ളത് കാരണം. അങ്ങനെ കാടിനുള്ളിലൂടെ വന്ന് ഞങ്ങൾ അപ്പർ മീൻമുട്ടിയിൽ വന്ന്, അത് നെയ്യാറിലാണ് കേട്ടോ, കേരളത്തിൻ്റെ തെക്കേറ്റത്തെ നദിയായ നെയ്യാറിലാണ് ഈ ഒരു അപ്പർ മീൻമുട്ടി വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ അപ്പർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ വന്നൊരു കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം ഫ്രഷായി. നമ്മുടെ എത്ര ഫ്രഷായാലും നമ്മളെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ അതിങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ അപ്പർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പം ഒരു മൂന്ന് കിലോമീറ്ററോളം യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞത് ആയിരങ്കാലം എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലേക്ക്. അപ്പം ഞാൻ ഇതുവരേക്കും ആയിരങ്കാല സെറ്റിൽമെൻറ്റിലേക്ക് പോയിട്ടൊന്നുമില്ല. ഇന്ന് ആദ്യത്തെ ഒരു യാത്രയാണ്. ശരിക്കും രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ മൂന്ന് മണിയാവുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്. പക്ഷേ എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിശപ്പൊന്നുമല്ല, നമുക്ക് ഈ ഒരു വീഡിയോ എത്രത്തോളം മനോഹരമാക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര വിശപ്പടക്കി നമ്മളെ വീഡിയോ എന്തായാലും നമ്മൾ അടിപൊളിയാക്കി എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് ഇനി ഇവിടെ നിന്ന് നമുക്ക് ആയിരം കാല് വരെ പോകുന്ന യാത്രയുടെ വീഡിയോ കാണാം. അപ്പുറം മീൻമുട്ടിയിലെ ആ ഒരു വെള്ളച്ചാട്ടവും നമ്മളെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡെന്ന് പറയുന്നത്, ആദ്യത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻമുട്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് വെച്ച് നിർത്തണമെന്നുണ്ടായിരുന്നു. നിർത്തണോടാ ഇവിടെ വെച്ച്?
വേണം, വേണ്ട.
വേണ്ട. അപ്പം നമുക്ക് എന്തായാലും ഈ എപ്പിസോഡ് തുടരാം. അപ്പം നമ്മൾ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ നടന്നില്ല. അപ്പർ മീൻമുട്ടി നമ്മുടെ നെയ്യാറിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ, അതുപോലെ കേരളത്തിൻ്റെ തെക്കേര നദിയായ നെയ്യാറിലാണ് ഈ ഒരു അപ്പർ മീൻമുട്ടി വെള്ളച്ചാട്ടം. അപ്പം നമ്മളിനി അപ്പർ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തായിട്ട് കോട്ടേഴ്സ് ഉണ്ട് കേട്ടോ, നമ്മുടെ മീൻമുട്ടി ഫോറസ്റ്റ് കോട്ടേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ അതിലേ കൂടെയാണ് പോകുന്നത്. അപ്പം ഗോകുലേ, നമുക്ക് പോയാലോ ആയിരം കാലിലേക്ക്?
ആ പോയാ പോവാം.
ആ വാ. തിരുവനന്തപുരത്തോട്ട് പോകാൻ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഒരു എഴുപത് കിലോമീറ്ററൊക്കെ വരുമെന്ന് തോന്നുന്നു.
ഇരുപതാ?
എഴുപത് എഴുപത് നോക്കട്ടെ, ഇവിടെ നിന്ന് ഇരുപത് കൂട്ടിക്കോ കോട്ടൂര്.
എഴുപതൊന്നുമല്ല, കൂടുതലും വരും. ഉം, ഉം.
ആ മെർമെയ്ഡ് മീൻമുട്ടി വാട്ടർഫാൾസിൻ്റെ അവിടെ, നമ്മുടെ തിരുവനന്തപുരത്ത് നെയ്യാറിലെ വാട്ടർഫാൾസാണ്, വെള്ളച്ചാട്ടമാണ്. ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ അങ്ങോട്ട് ട്രക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ദാ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വനം വകുപ്പ്, അടിപൊളിയാണ്. അപ്പം നമുക്ക് യാത്ര ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്കിതാ ഈ കാണുന്ന ഫ്രണ്ടിലുള്ള വഴിയിലൂടെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത് ആയിരം കാലിലേക്ക്. അപ്പോൾ ഗോകുലേ, നമുക്ക് യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കാം.
ആ തുടങ്ങിക്കൊണ്ടേയിരിക്കാം.
പിന്നല്ല, തുടങ്ങിക്കൊണ്ടേയിരിക്കണം.
ആണ്.
ഒരെണ്ണം ചെസ്റ്റ് മൗണ്ട് വെച്ച് നെഞ്ചിലങ്ങ് പിടിച്ചു പിടിച്ചിട്ട് അത് ഓൺ ചെയ്യണം.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഒറ്റ മനുഷ്യയില്ല. നമ്മൾ ആയിരം കാലിലേക്ക് ഇങ്ങനെ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മീൻമുട്ടി കഴിഞ്ഞു, നമ്മൾ പറഞ്ഞ മീൻമുട്ടി കഴിഞ്ഞു. മീൻമുട്ടി കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഗോകുലെന്ന് പറയുന്ന പയ്യനാണ്. അപ്പം ശരിക്കും വളരെ ദൂരം യാത്ര ചെയ്താൽ മാത്രമേ നമ്മൾ അങ്ങോട്ടെത്തത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഈ ഒരു യാത്രയിൽ നമ്മൾ ഇങ്ങോട്ട് എത്തിയതും. അപ്പോൾ കാട്ടിലൊക്കെ എന്തോ ചത്ത് കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ വേനലല്ലേ, മൃഗങ്ങളൊക്കെ ചാകാനായിട്ടൊക്കെ സാധ്യത കൂടുതലാണ്, വെള്ളമൊന്നും കിട്ടാതെ. ഗൈസ്, വലിയൊരു കയറ്റമാണ് കേട്ടോ ആയിരങ്കാൽ പോണ വഴിയിൽ. നമ്മൾ ആൾതാമസമുള്ള എവിടെയും നമ്മൾ എത്തിയിട്ടില്ല. ഇനിയും കിലോമീറ്ററുകളോളം നമ്മൾ യാത്ര ചെയ്യണം. അപ്പോൾ നമ്മളങ്ങനെ ആയിരം കാല് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏകദേശം ഒരു കിലോമീറ്ററോളമുള്ളൊരു യാത്ര, ഒന്നര കിലോമീറ്ററോളമുള്ളൊരു യാത്ര ആയിരം കാലിലേക്കുണ്ടെന്നാണ് നമ്മുടെ മുമ്പിൽ പോണ ഗോകുൽ പറഞ്ഞത്. അപ്പം എൻ്റെ നാട്ടിൽ തന്നെയാണ് ഈ ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റായ ഞങ്ങളുടെ ഇതിൽ ഉൾപ്പെടുന്ന ഒരു സെറ്റിൽമെൻറ്റാണ്, കുരിശൽ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു സെറ്റിൽമെൻറ്റാണ് ആയിരങ്കാൽ. അപ്പം ഞാൻ ഇതിനു മുമ്പൊന്നും ആയിരങ്കാലിലേക്ക് യാത്ര ചെയ്ത് പോയിട്ടില്ല. അവിടുത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആയിരങ്കാലിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയാനും അതുപോലെ ആ ഒരു സെറ്റിൽമെൻറ്റിലെ കാഴ്ചകൾ നമ്മളെ ഓഡിയൻസിൻ്റെ ഒന്ന് എത്തിക്കാനുള്ള ഒരു ആഗ്രഹം. അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാനും കണ്ടിട്ടുമില്ല. അപ്പം എല്ലാം ഒരുമിച്ച് നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് കുറേ മാസങ്ങൾക്ക് കുറേ വർഷത്തൊരു കാത്തിരിപ്പാണ് ഇങ്ങോട്ട് വരണമെന്നുള്ളത്. അപ്പം വഴിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടു. എന്നിരുന്നാലും നമ്മൾ ആയിരംകാല് എത്താനായിട്ട് പോവുകയാണ്. നെയ്യാറിൽ വന്നൊരു കുളി കുളിച്ചു. എല്ലാം കൊണ്ടും സുഖമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പം ഒരുപാട് ദുരിതം പിടിച്ചൊരു ജീവിതമാണ് ശരിക്കും ഇത്തരം വനത്തിനുള്ളിലെ സെറ്റിൽമെൻറ്റുകളുടെ ഒക്കെ അവസ്ഥയെന്ന് പറയണത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്കൊന്ന് എത്തിച്ചു തരണം. അതൊക്കെയാണ് നമ്മളെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കണത്. അപ്പം ആയിരംകാല് യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സമയം നല്ല താമസിച്ചിട്ട് രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് എട്ടേ മുക്കാലൊക്കെ ആയപ്പം ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചതാണ്. നല്ല വിശപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിശപ്പ്. പക്ഷേ വിശപ്പല്ല ലക്ഷ്യം, നമ്മളെ ലക്ഷ്യം വീഡിയോ ആണ്. അപ്പം അപ്പം അമ്മ പറഞ്ഞതാണ് വീട്ടിൽ നിന്ന് എന്തെങ്കിലും എടുത്ത്. ഞാൻ പറഞ്ഞ അമ്മ കുഴപ്പമില്ല, നമ്മൾ പെട്ടെന്ന് അവിടെ എത്തുമെന്ന് പറഞ്ഞ്. പക്ഷേ വഴിയൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഭയങ്കരമായിട്ട് വഴിയിലൊക്കെ ബുദ്ധിമുട്ടി, കാട്ടാനയുടെ പ്രശ്നങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടി. എന്നാലും ഇപ്പോഴേ നമ്മൾ ആയിരം കാലൊന്നും എത്തിയിട്ടൊന്നുമില്ല. കട്ടാക്കിയിട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മൾ രാവിലെ നമുക്കറിയാം നമ്മൾ കാട്ടിനുള്ളിലൂടെയൊക്കെ യാത്ര ചെയ്ത് വന്നതാണ്. ശരിക്കും ആനയുടെ പ്രശ്നങ്ങളും അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ നേരിടാൻ പറ്റി. ശരിക്കും ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട് കേട്ടോ. ശരിക്കും രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്നതാണ്, നല്ല വിശപ്പുണ്ട് ശരിക്കും. നമ്മൾ ഈ ഒരു നെയ്യാറിൽ വന്ന് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചൊക്കെയാണ് ശരിക്കും നമ്മൾ ഇതുവരെയൊക്കെ എത്തിയത്. പിന്നെ ആറ്റിൽ വന്ന് കുറേ സമയം കിടന്നു. അപ്പോൾ ഈ ഒരു റോഡ് ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററോളം ഈ ഒരു വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്താലേ ഈ ആയിരംകാല് സെറ്റിൽമെൻറ്റിനുള്ളിലുള്ളവർക്ക് നമുക്ക് ആയിരംകാലിൽ പതിനാറല്ല ഒരു പതിനാലല്ല ഒരു പതിനാറ് കിലോമീറ്ററോളം പതിനാറ് പതിനേഴ് കിലോമീറ്ററോളം വനത്തിനുള്ളിലൂടെ ജീപ്പ് മാർഗമോ അല്ലെങ്കിൽ ബൈക്ക് മാർഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ലോറി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരംകാല് സെറ്റിൽമെൻറ്റിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ മാത്രമേ ആയിരംകാല് സെറ്റിൽമെൻറ്റിലുള്ളവർക്ക് കോട്ടൂർ ടൗണിലേക്ക് എത്താൻ പറ്റൂ. അവിടെ നിന്ന് എന്തെങ്കിലും ആഹാര സാധനങ്ങളൊക്കെ മേടിച്ച് ആയിരംകാല് സെറ്റിൽമെൻറ്റിൽ കൊണ്ടുവന്ന് പാകം ചെയ്ത് കഴിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ, കുരുമുളക് അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കണമെങ്കിൽ തന്നെ ആയിരംകാല് സെറ്റിൽമെൻറ്റിലുള്ളവർക്ക് കോട്ടൂർ ടൗണിലെത്തുക എന്ന് പറയുന്നത് ഒരു ജീപ്പിന് ഏകദേശം രണ്ടായിരം രൂപയോളം കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നേരിടുന്ന ഒരു സെറ്റിൽമെൻറ്റാണ് ആയിരംകാലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആയിരംകാലിലാണ് നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു റോഡാണ് കോട്ടൂരേക്ക് പോകുന്ന റോഡ്. അപ്പോൾ ഈ ഒരു റോഡെന്ന് പറയുന്നത് ആയിരംകാല് സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഞങ്ങളെ യാത്രയെന്ന് പറയുന്നത് ആയിരംകാല് സെറ്റിൽമെൻറ്റിലേക്കുള്ള ലക്ഷ്യമാക്കിയിട്ടാണ്. അപ്പോൾ നമ്മളെ ക്യാമറ പിടിക്കുന്ന പയ്യനായ ഗോകുലിൻ്റെ ചേച്ചീനെയൊക്കെ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നത് ആയിരംകാലെന്ന് പറയുന്ന ട്രൈബൽ സെറ്റിൽമെൻറ്റിലാണ്. നമ്മൾ രാവിലെ ഇറങ്ങിയ വീട്ടിൽ, ഗോകുലിൻ്റെ വീട്ടിൽ, വീട്ടിലുള്ള ഗോകുലിൻ്റെ സ്വന്തം ചേച്ചിയെ. അപ്പോൾ ഞങ്ങളിന്ന് അവിടെയായിരിക്കും പോകുന്നത്. അതുപോലെ തന്നെ ആയിരംകാല് സെറ്റിൽമെൻറ്റിലെ വീടുകളും അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആയിരംകാല് സെറ്റിൽമെൻറ്റിൽ എത്തിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ പോകാം.
അവരെ വീട് എവിടെയാണ്?
മുന്നേ കാണുന്നത് തന്നെ മേളിൽ കാണാൻ പറ്റില്ല.
ഏത് ആ ഷീറ്റ് അടിച്ചിരിക്കുന്നതാ.
അതല്ല, അതിൻ്റെ മേളിൽ.
നമുക്ക് ഫസ്റ്റ് നേരെ അവരെ വീട്ടിൽ പോവാം.
ഉം.
അവരെ വീട്ടിൽ പോയി വെള്ളം എന്തെങ്കിലും കുടിക്കാതെ.
ഉം.
എൻ്റെ അപ്പോ ഇവിടെ എത്ര വീടുണ്ടെണ്ണ?
ഇവിടെ ഇവിടെ പതിനഞ്ച് വീട്, പതിനഞ്ച് തന്നെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ആയിരംകാല സെറ്റിൽമെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനൊക്കെ ആഹാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. കുറേ ദൂരം വിശന്ന് വന്നതാണ്. അപ്പം നമ്മുടെ ഗോകുലിൻ്റെ അളിയൻ നമുക്ക് ആഹാരങ്ങളൊക്കെ തന്നു. ഒരുപാട് സന്തോഷം, നമ്മളെ വിശപ്പും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളിവിടെ വരെ എത്തി. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ, ആയിരംകാല് പൊളിയാണ്. നമ്മളപ്പോൾ ആയിരം കാലിലാണ് നിൽക്കുന്നത്. നമ്മളെ കൂടെ വന്ന ഗോകുലിൻ്റെ ചേച്ചിയുടെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ കുറച്ച് വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ട, ഇത് ആയിരം കാലിലെ റോഡാണ്. അപ്പോൾ ഗോകുലെ നമുക്ക് താഴോട്ട് പോയാലേ, ആയിരം കാലിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ.
ഭയങ്കര രസമാണ് കാണാനായിട്ട്, റോഡിൻ്റെ സൈഡും അതുപോലെ ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ആയിരം കാലിലെ കുട്ടികളാണ് ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നത്, സ്കൂൾ കുട്ടികളാണ്. അപ്പം ഇത് അത്യാവശ്യം വലിയൊരു തേരിയാണ് കേട്ടോ. നല്ല ചരളൊക്കെ ആയിട്ട് കിടക്കുകയാണ് നമ്മളെ ഗോകുലിൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന റോഡ്. അപ്പം ഞങ്ങൾ ആയിരംകാല് സെറ്റിൽമെൻറ്റിൽ എത്തി. അങ്ങനെ ഗോകുലിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഴിക്കാനൊക്കെ കിട്ടിയ ആഹാരങ്ങളൊക്കെ. അപ്പം ഇവിടെ നമ്മൾ പറയും പോലെ അത്യാവശ്യം കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നാളെ രാവിലെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മൾ ആയിരംകാല് സെറ്റിൽമെൻറ്റിൽ അവരുടെ വിളയിലൂടെയൊക്കെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് കഴിച്ച് വിശപ്പൊക്കെ മാറി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇവിടുത്തെ പിള്ളേരൊക്കെ നമ്മളെ കൂടെ ഇങ്ങനെ വരുന്നുണ്ട് വീഡിയോസൊക്കെ എടുത്തപ്പം. അപ്പോൾ ആയിരം കാലിലെ രണ്ട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പേരെന്തോന്നാണ്?
രാജേശ്വരി.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
മൂന്നില്.
അപ്പോൾ അടുത്ത പേരെന്തോന്ന്?
വിഷ്ണുപ്രിയ.
എത്രാം ക്ലാസ്സിൽ പഠിക്കുക നന്നായിട്ട്?
രണ്ടില്. ഓ ഓ.
പിന്നല്ല, പവർ തരട്ടെ. ആയിരം കാലിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്, റോഡിൻ്റെ സൈഡും അതുപോലെ ഈ ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ആയിരം കാല് സെറ്റിൽമെൻറ്റിൻ്റെ കുറച്ച് ഭാഗം വരെ നമ്മൾ ഇന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ആയിരം കാലിൽ വൈകുന്നേരം നമ്മളിങ്ങനെ ഇറങ്ങി ഇവിടെയൊക്കെ കറങ്ങിയപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അധികം വീടൊന്നുമില്ല. അപ്പോൾ നാളെ രാവിലെ നമ്മൾ മുകളിലോട്ടുള്ള സ്ഥലങ്ങളിലോട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ആയിരം കാലിൽ രണ്ട് കുട്ടികളെ പരിചയപ്പെട്ടു. ഒന്ന് രാജേശ്വരി, ഒന്ന് വിഷ്ണുപ്രിയ. രണ്ട് കുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ എന്തായാലും നാളെ മുകളിലോട്ടുള്ള ചെറിയ കാഴ്ചകളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ ഭാഗം ഇനി നാളെ ആയിരിക്കും. അപ്പോൾ ബാക്കി വീഡിയോ എന്തായാലും എല്ലാവരും കാണുക. ഓ, എടുത്തെടുത്ത് ചാർജറൊക്കെ എടുത്ത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ആയിരംകാലിൽ നിന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ മുകളിലാണ് ഗോകുലിൻ്റെ ചേച്ചിയുടെ വീട്. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി, രാവിലെ തന്നെ ഇറങ്ങി. ഏകദേശം ഒമ്പത് മണിയായിട്ടുണ്ട് ഇപ്പം നമ്മൾ ഇറങ്ങി. ഇന്നലെ ഇവിടെയായിരുന്നു ആയിരംകാല് സെറ്റിൽമെൻറ്റിൽ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അത്ര അത്യാവശ്യം ആളും കാര്യങ്ങളൊന്നുമില്ല, വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സെറ്റിൽമെൻറ്റിൽ. പിള്ളേരൊക്കെ കുറവാണ്. ഇന്നലെ നമ്മൾ കാണിച്ചു തന്ന പോലെ തന്നെ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ, അധികം പിള്ളേരൊന്നുമില്ല. ഉള്ള പിള്ളേരൊക്കെ ഹോസ്റ്റലിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പം ആയിരംകാല് എന്താ ഇവിടെ അങ്ങ് മുകളിലാണ് കേട്ടോ ആയിരംകാല് സെറ്റിൽമെൻറ്റ്. അപ്പോൾ ഇവിടെ കുറച്ച് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ചൊന്നും കാണിച്ചു തരാനായിട്ട് അങ്ങനെയൊന്നുമില്ല അല്ലേടാ ഗോകുലേ?
ഉം.
എനിക്ക് ശരിക്കും ഉറക്കമാണല്ലോ ഉറങ്ങുന്നത്.
ഉം.
ഞാൻ എന്തിരുന്ന ഞാൻ രാത്രി ഇന്നലെ നേരത്തെ കിടന്നു, നല്ല സമയം കിടന്നുറങ്ങി.
ഉം. ഉം.
ആയിരംകാലി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് രാവിലെ. നമ്മളവിടുത്തെ റോഡിൽ കൂടെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ വീട്ടിലെത്തുമ്പോൾ അത്യാവശ്യം ഉച്ചയൊക്കെ ആവും. ഇപ്പം ഒമ്പത് മണിയായിട്ടുണ്ട് നടക്കണം. എങ്ങനെ പോയാലും നടന്നാൽ പന്ത്രണ്ട് മണിക്കകമൊക്കെ ആകുമ്പോഴേ നമ്മൾ അണകാലിലെങ്കിലും എത്തത്തുള്ളൂ. അത്രയ്ക്കും ദൂരവും ഉണ്ട്. അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെയൊക്കെ ശല്യമൊക്കെ നമ്മുടെ ഈ ഒരു മേഖലയിലൊക്കെ ഏറ്റവും കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് പതിയെ പതിയെ നോക്കിയും കണ്ടൊക്കെ നമുക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ട് പറ്റത്തുള്ളൂ നമ്മുടെ സെറ്റിൽമെൻറ്റിലേക്ക്. അപ്പം ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം എനിക്ക് തോന്നുന്നൊരു നാല് മണി നാലേ കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആയിരംകാലി സെറ്റിൽമെൻറ്റിലെത്തി. നമ്മൾ വന്നപ്പം ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു വഴിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ച് രാവിലെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക്, അതായത് അണകാലിലെ അണകാല് വഴി പൊത്തോട് എൻ്റെ സെറ്റിൽമെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ആയിരംകാലിൽ വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അത്രയ്ക്കൊന്നും കാണിച്ചു തരാനൊന്നും പറ്റിയില്ല. നമ്മളവിടെ ഒരു വീട് കണ്ട അതേപോലെ തന്നെയാണ് അത്യാവശ്യം ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് വീടുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ കോട്ടൂർ ടൗണിലേക്ക് എത്താനായിട്ട് ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ടുള്ളൊരു ഊരാണ് നമ്മുടെ ആയിരംകാലെന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു റോട്ടിൽ നിന്ന് പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട് കോട്ടൂർ. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു രണ്ട് കിലോമീറ്റർ അപ്പുറം ആമല സെറ്റിൽമെൻ്റ് ഉണ്ട്. അപ്പോൾ ആമലയിൽ നിന്ന് കോട്ടൂർ വരെ പിന്നെ ഒറ്റ മനുഷ്യരില്ല, പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം. അപ്പം അങ്ങനെ മനുഷ്യ ആൾക്കാർ താമസമില്ലാത്ത ഏരിയയിലൂടെ വേണം ഈ ഒരു സെറ്റിൽമെൻറ്റിലൊക്കെ ഉള്ളവർക്ക് കോട്ടൂർ ടൗണിലെത്താനായിട്ട്. അപ്പോൾ അത്രയ്ക്കും ഒരു ഉൾക്കാട്ടിലൊരു ഒറ്റപ്പെട്ട പോലെ കിടക്കുന്ന ഒരു പ്രദേശമാണ് ആയിരംകാല്. അപ്പോൾ ആയിരംകാലിലെ കാഴ്ചകൾ, ഇവിടുത്തെ ചെറിയ വിശേഷങ്ങൾ, നമ്മൾ ഇവിടെ വരെ കാട്ടിനുള്ളിലൂടെ യാത്ര ചെയ്ത് വരുന്നൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരമ്പരാഗതമായിട്ട് പണ്ട് ഉപയോഗിച്ചിരിക്കുന്ന ഈറ വീടുകളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുമല്ല കെ എസ് ഇ ബി കറണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ സെറ്റിൽമെൻറ്റിൽ കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നെറ്റ്വർക്ക് റേഞ്ചൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിലൊന്നും സ്റ്റോറി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇടാത്തത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ നമ്മുടെ ആയിരംകാല് സെറ്റിൽമെൻറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗോ നമ്മളെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഗോകുലിൻ്റെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു ഇന്നലെ നമ്മൾ കിടന്നത്. അപ്പോൾ രാവിലെ ആഹാരങ്ങളൊക്കെ കഴിച്ചു. ഇന്നലെയും ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ സുഖമായിട്ട് ഉറങ്ങി. അപ്പം എന്തായാലും നമുക്ക് ഇതുവരെ വഴിയിലൊന്നും ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, വേറെ തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉണ്ടാകരുത് എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഈ ഒരു ഊരിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പം എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.